ഹായ് ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇന്ന് നമ്മൾ പാലടയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്, പിങ്ക് പാലട. അതിപ്പോൾ കുറേ കാലമായിട്ട് ട്രെൻഡിങ് ആണ്, ഞാൻ ഇപ്പോഴാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അതിനായിട്ടൊരു പാന അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിലേക്ക് കുറച്ച് പഞ്ചസാര ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ മിക്സാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. അപ്പം പഞ്ചസാര നമ്മളുടെ ആവശ്യം അനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതിയാവും. പാലട സെപ്പറേറ്റ് ഉള്ളത് കിട്ടിയില്ല, അതുകൊണ്ടാണ് ഞാൻ മിക്സ് ഉപയോഗിക്കുന്നത്. ഇനി അത് നമുക്കിതൊന്ന് കാരമലൈസ് ചെയ്തെടുക്കണം. നല്ല തീയിട്ട് കൊടുത്തിട്ട് ഇളക്കിക്കൊണ്ടിരുന്ന് ഇരിക്കണം. അപ്പം പഞ്ചസാരയൊക്കെ മെൽറ്റായി വരുന്നുണ്ട്. ഇനി ഇതൊരു നല്ല ബ്രൗൺ കളർ ആവുന്നത് വരെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം കേട്ടോ. പഞ്ചസാര ഒന്ന് ബ്രൗൺ കളറായി തുടങ്ങിയിട്ടുണ്ട്. കൈവിടാതെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം, അല്ലെങ്കിൽ കരിഞ്ഞ് പോവും, കയ്പ്പൊക്കെ ആയി പോവും. അപ്പോൾ അത് നമുക്ക് നന്നായിട്ട് ബ്രൗൺ കളറായിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഉള്ളിലേക്ക് നമുക്കൊരു കാൽ കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കണം. അത് കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. ദേഹത്തേക്കൊക്കെ തെറിക്കാണ്ട് ശ്രദ്ധിക്കണം. ഇത്തിരി ദൂരേക്ക് മാറി നിന്നിട്ട് ഒഴിച്ച് കൊടുത്താൽ മതിയാവും. ഇനി ഇത് പഞ്ചസാര ഒന്നും കൂടി ഇതിൻ്റെ ഉള്ളിലേക്ക് അലിയിച്ചെടുക്കണം. പെട്ടെന്ന് തന്നെ ആയി കിട്ടും കേട്ടോ. ഇനി ഇതിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് ഒന്നര ലിറ്റർ പാലൊഴിച്ച് കൊടുക്കാം കേട്ടോ. അതിൻ്റെ കൂട്ടത്തിൽ അര ലിറ്റർ വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ട് ഇളക്കി കൊടുത്ത് പാല് നന്നായിട്ട് തിളപ്പിച്ചെടുക്കണം. ഹൈ ഫ്ലെയിമിലിട്ടിട്ട് കൈവിടാണ്ട് ഇളക്കി കൊടുത്തുകൊണ്ടിരുന്നാൽ മതി. ഇപ്പോൾ നമ്മുടെ പാലൊക്കെ തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അനൂസിൻ്റെ പാലട മിക്സാണ് കേട്ടോ എടുത്തേക്കുന്നത്. ഇനി നമുക്ക് മിക്സ് തിളച്ച പാലിൻ്റെ ഉള്ളിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നന്നായിട്ട് ഇളക്കി കൊടുക്കാം കേട്ടോ. നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ട് ഇതൊരു അരമണിക്കൂർ ഇതിന് വേഗമുണ്ട് കേട്ടോ. പാലട അതിൻ്റെ ഉള്ളിലെ ആട നന്നായിട്ട് വെന്ത് കിട്ടണം. അതിനുശേഷം നമുക്കൊന്ന് ഇളക്കിയ ശേഷം ഒന്ന് മൂടി വെച്ച് കൊടുക്കണം കേട്ടോ. മൂടി വെച്ചിട്ടൊരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് ചെറിയ തീയിൽ ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുത്ത് വേവിച്ചെടുക്കണം കേട്ടോ. ഇപ്പോൾ നമ്മളുടെ പാലട ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിപ്പോൾ ഇത്തിരി വെള്ളം പോലെ ഉണ്ട്. കുറച്ച് കഴിയുമ്പോൾ കുറച്ചും കൂടി കുറുങ്ങി വരും. ഇത്തിരി ഒന്ന് കുറുങ്ങാനായിട്ട് ഞാനൊരു അര സ്പൂണ് കോൺഫ്ലവർ കുറച്ച് വെള്ളത്തിൽ കലക്കിയിട്ട് ഇതിൻ്റെ ഉള്ളിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ അരിപ്പൊടി ഉണ്ടെങ്കിൽ അത് കലക്കി ഒഴിച്ചു കൊടുത്താലും മതി, പെട്ടെന്ന് തന്നെ കുറുങ്ങി കിട്ടും. ഇപ്പോൾ നമുക്ക് നല്ല തിക്കായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും മതി. ഇത്രയും നമ്മളുടെ പാലട ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ ഉള്ളിലേക്ക് കുറച്ച് തേങ്ങാക്കൊത്ത് നെയ്യിൽ വറുത്ത് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നന്നായിട്ടൊന്ന് മിക്സ് ആക്കാം. അതിനുശേഷം നമ്മൾ ഒരു അഞ്ചാറ് ഏലക്കയുടെ കുരു പൊടിച്ചതും ഒരു കാൽ ഒരു ഒരു പിഞ്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. ആ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഉപ്പ് മാത്രം ചേർത്ത് കൊടുത്താൽ മതിയാവും. ഇപ്പം നമ്മുടെ പാലട ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചൂടോടെ തന്നെ സെർവ് ചെയ്യാവുന്നതാണ്. നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ സാധാരണ പാലട ഉണ്ടാക്കുന്നതിനേക്കാട്ടിലും ഇങ്ങനെ ഉപയോഗ ഉണ്ടാക്കുമ്പോൾ നല്ല ടേസ്റ്റ് കൂടുതലാണ്. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് സ്നേഹത്തോടെ thank you.